നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നാം സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കുകയാണ് വേണ്ടത്. എന്നാൽ മറിച്ച് പലപ്പോഴും നാം അതിനെ മറന്ന് വളരെ അക്ഷമരായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കാതിരിക്കുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നാം സ്തോത്രത്തോടെ അറിയിച്ചാൽ ദൈവഹിതപ്രകാരം തനിക്ക് ഇഷ്ടമുള്ളതൊക്കെയും നമുക്ക് നൽകിത്തരും. നമ്മ നമ്മളുടെ ആഗ്രഹപ്രകാരമുള്ളത് പലതും നിർബന്ധിച്ച് നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് വാങ്ങിക്കുവാൻ കഴിയില്ല. എന്നാൽ ദൈവഹിതപ്രകാരം എന്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നു, അത് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഒരുങ്ങേണ്ടുന്നത് ആവശ്യമാണ്. ഗിബെയോനിൽ വെച്ച് യഹോവ രാത്രി ശലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് ദൈവം അരുളി ചെയ്തു. ഒന്ന് രാജാക്കന്മാർ മൂന്നിൻ്റെ അഞ്ച്. അതെ, ദൈവം ശലോമോന് പ്രത്യക്ഷനായിട്ട് തനിക്ക് ആവശ്യമുള്ള വിഷയം ദൈവം തന്നോട് ചോദിക്കുകയാണ്. എന്നാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഒന്ന് രാജാക്കന്മാർ മൂന്നിൻ്റെ അഞ്ച്, ശലോമോൻ രാജാവായപ്പോൾ കർത്താവിന് ധാരാളം യാഗം കഴിച്ചു, എളിമയോടെ കർത്താവിനെ നമസ്കരിച്ചു. ഒരു ദിവസം കർത്താവ് ഗിബെയോനിൽ വെച്ച് ശലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. ദൈവത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് ശലോമോൻ ആഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത് ദൈവം അവന് കൊടുക്കുവാനിടയായി തീർന്നു. പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്ന് നിർബന്ധമില്ല. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് മാത്രം ദൈവത്തിങ്കിൽ നടക്കാൻ വേണ്ടി നാം ദൈവസന്നിധിയിൽ കാത്തിരിക്കണം. അതേ, ദൈവദാസനാകുന്ന ദാവീദ് രാജാവായിരുന്നു. താനൊരാലയം പണിയുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ കാലയളവിൽ തനിക്കത് കഴിഞ്ഞില്ല. കാരണം അനേക യുദ്ധങ്ങൾ ചെയ്ത് അനേകരെ കൊന്നൊടുക്കിയ രക്തച്ചൊരിച്ചിലുള്ള ഒരു കരമായിരുന്നു തൻ്റേത്. അതുകൊണ്ട് ദൈവം അത് അനുവദിച്ചില്ല. എന്നാൽ പിൽക്കാലങ്ങളിൽ തൻ്റെ പിൻതലമുറകളെ കൊണ്ട് ദൈവം അതിന് വഴിയും മുഖാന്തരവും ഒരുക്കി. ഇതുപോലെ നമ്മുടെയും ജീവിത സാഹചര്യത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അറിയിച്ചുകൊണ്ട്, ദൈവമേ നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ചോദിക്കുകയും ചെയ്താൽ ദൈവം നമ്മളുടെ വാഞ്ചകൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് നമുക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കും. അതേ, രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാർക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രതിക്രിയ നടത്തുന്ന ദൈവം നമ്മുടെയും ജീവിതത്തിൽ എഴുന്നേറ്റ് പ്രവർത്തിക്കുകയും അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്യും എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ നാലാം വാക്യം വായിക്കുമ്പോൾ, നിന്റെ ആഗ്രഹം എന്ത്, ഞാനത് ചെയ്തു തരും എന്ന് പറഞ്ഞു. അതെ, ദൈവത്തോട് നാം ആഗ്രഹിക്കുകയും വാഞ്ചിക്കുകയും ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ കരയുകയോ പ്രാർത്ഥിക്കുകയോ മുട്ടിപ്പായി നമ്മുടെ വിഷയങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോ ദൈവത്തെ അറിയിക്കുകയോ ചെയ്താൽ ദൈവം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും അത്ഭുതങ്ങളും വൻകാര്യങ്ങളും തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം, ഇച്ഛിക്കുന്നത് ഇച്ഛിക്കുന്നത് എന്നതെന്നും പ്രവർത്തിക്കുന്നതും നിങ്ങളിൽ ദൈവമല്ലോ. തിരുവുള്ളമുണ്ടായിട്ട് അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അതെ, ദൈവത്തിന് ഹിതമുള്ള ചില പ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തരേണ്ടതിനായി, ദൈവമേ, നിൻ്റെ ഹിതമെന്താണ്, നിൻ്റെ ആലോചന എന്താണ്, അതിനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നുള്ള വാഞ്ചയോടുകൂടി നമ്മളുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ചിട്ട് ദൈവ ഇഷ്ടത്തിനായി സമർപ്പിച്ച് ദൈവഹിതത്തിനായി നമുക്ക് മുൻപോട്ട് പോകാം. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ദൈവം നമുക്ക് വേണ്ടി നന്മകളും അനുഗ്രഹങ്ങളും വിടുതലുകളും നൽകി തന്ന് നമ്മെ നടത്തുവാൻ സർവശക്തനാണ്.